Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് മാസത്തെ നല്ലൊരു അടിപൊളി കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. കുറേ റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറേ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ തീർന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയൊരു പ്ലാന്റാണ്. അതിൻ്റെ സ്റ്റോക്ക് വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കളക്ട് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, പ്ലാന്റ് വരുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ആ ഒരു പ്ലാന്റ്സ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിന് പോട്ടി മിക്സ്, കെയറിങ് എല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ഡാൻസിങ് ഡോൾ അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. 4 കളറിന് 400 രൂപയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഡാൻസിങ് ഡോൾ. സ്റ്റോക്ക് തീർന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റോക്ക് തീർന്ന പ്ലാന്റ് ആയിരുന്നു. പുതിയ ന്യൂ സ്റ്റോക്ക് വന്ന പ്ലാന്റാണിപ്പോൾ. അപ്പോൾ നമ്മുടെ ഈ ഡാൻസിങ് ഡോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 400 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഡാൻസിങ് ഡോൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഡാൻസിങ് ഡോളിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നോർമൽ പോട്ടി മിക്സ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. ഒരു നേരം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഡെയിലി ഒരു നേരം ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇൻഡോറായിട്ട് നമുക്ക് അതുപോലെ തന്നെ ഔട്ട്ഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. വെയിലത്തും വെക്കാം, ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഈ ഒരു പ്ലാന്റ് വെക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാലും പ്രോബ്ലം ഒന്നുമില്ല. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണൽ എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിയിലപ്പൊടി വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു പോട്ടിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 440 രൂപയാണ്. അത്യാവശ്യം നല്ല തണുപ്പിൽ വളരുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു ഡൗട്ട് ഇങ്ങോട്ടേക്ക് എന്ന നിലയിൽ ചോദിക്കുന്നതായിരിക്കും, ഈ ഒരു വെയിലുള്ള കാലാവസ്ഥയിൽ ഈ ഒരു പ്ലാന്റ് വളരില്ലേന്ന്. വെയിലത്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. മണ്ണ് ഭാഗം അത്യാവശ്യം നല്ല നനവോട് കൂടി തന്നെ ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. അതിൻ്റെ കൂടെ ഒപ്പം തന്നെ കരികിലപ്പൊടി, ചാണകപ്പൊടി, മണ്ണ് എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോയിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 440 രൂപയാണ്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രഞ്ച ചെടിയാണ്. 260-ന് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു 5 വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ഹൈബ്രിഡായിട്ട് വരുന്ന 5 വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ബൊക്ക പോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസിന് ഹൈബ്രിഡ് അടങ്ങിയിട്ടുള്ള ഈ ഒരു 5 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 260 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ തന്നെ ഇവിടെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ള ചെടികളും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയയുടെ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, കാരണം ഈ ഒരു പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് പരിമിതിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 260 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കിക്കോളുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോമ്പോന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 370 രൂപയാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ലീഫ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കുക. ലീഫ് കട്ട് ചെയ്യുന്ന സമയത്ത് അതിന് കുറച്ച് തണ്ടോട് കൂടിയിട്ടുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് വേണം നട്ട് റൂട്ടഡ് ആയിട്ടുള്ള ചെടിയാക്കി എടുക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, അതിൻ്റെ കൂടെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, കൂടെ തന്നെ നമ്മുടെ കൊക്കോപീറ്റ് എന്നിവ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കുന്നത്. ഒരുപാട് മണലിൻ്റെ ആവശ്യമില്ല. ഒരു മീഡിയം മണലെടുത്തതിന് ശേഷം മാത്രം നട്ട് വെക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 370 രൂപയാണ്. ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ച് കൊടുക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ക്രീപ്പേഴ്സിൽ പെടുന്ന വേറൊരു ഇനം തന്നെയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. വള്ളികളായിട്ടാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. ഇത് ആദ്യം ഒരു കുഞ്ഞു ചെടിയായിട്ടായിരിക്കും ഇരിക്കുക. അതായത് ഒരു കുഞ്ഞ് വള്ളി പോലത്തെ ഒരു ചെടിയായിട്ടാണ് ഇരിക്കുക. കുറച്ചങ്ങോട്ടേക്ക് എത്തുമ്പോൾ അതൊരു വള്ളിച്ചെടിയായി മാറി നിറച്ചും പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ്. 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 300 രൂപ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ആഫ്രിക്കൻ വയലറ്റിന് ഏത് പോട്ടി മിക്സ് ആണ് എടുക്കുന്നത് ആ സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഇതിനും വരുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഒരുപാട് ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെടേണ്ട ഒരു ചെടിയും കൂടിയല്ല. ഇതൊരു വളർച്ച എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ വള്ളി പോലെ പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ അതിന് നിങ്ങളുടേതായ രീതിയിൽ ഏത് മോഡലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ്. ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കിത് നട്ടുപിടിപ്പിച്ചെടുക്കാം. ആർച്ച് പോലെയായിട്ടോ വള്ളിയിൽ കെട്ടിക്കൊടുത്തിട്ടോ വേലിയിലൂടെ പടർത്തി വിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം നനവോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ജിഫിയിലുള്ള സാധനങ്ങൾ ഈ ഒരു പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നനവ് എപ്പോഴും മണ്ണ് ഭാഗത്ത് ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് സെയിം പോട്ടി മിക്സ് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഫിറ്റോണിയയുടെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയ്ക്ക് 12 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 12 വെറൈറ്റീസും വരുന്നതെന്ന് പറഞ്ഞാൽ ജിഫി ബാഗോട് കൂടിയിട്ടാണ് വരുന്നത്. സെയിം പോട്ടി മിക്സ് തന്നെയാണ്. നമ്മുടെ ഹോയൊക്കെ ആയാലും ആഫ്രിക്കൻ വയലറ്റൊക്കെ ആയാലും സെയിം പോട്ടി മിക്സ് തന്നെയാണ്. അതേ പോട്ടി മിക്സാണ് നമ്മൾ ഈ ഒരു ഫിറ്റോണിയയുടെ 12 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോമ്പോയിനും വരുന്നത് കേട്ടോ. അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയാണ്. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഇൻഡോറായിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഔട്ട്ഡോറായിട്ട് നമുക്ക് ഒട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയല്ല നമ്മുടെ ഈ ഒരു ഫിറ്റോണിയ എന്ന് പറയുന്ന ഈ ഒരു കോംബോ കളക്ഷനിൽ വരുന്ന ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ജിഫി ബാഗോട് കൂടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ നട്ട് പിടിപ്പിച്ച് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ്. 10 വെറൈറ്റീസ് അടങ്ങിയ ഈ ഒരു പ്ലാന്റിൻ്റെ കൊമ്പോന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു പ്ലാന്റിനെ പറ്റി പ്രത്യേകം എടുത്ത് പറയേണ്ട തന്നെ അറിയാവുന്ന ഒരു ചെടിയും കൂടിയാണ്. വളർത്താൻ നല്ല സിമ്പിളായിട്ടുള്ളൊരു ചെടിയാണ്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്ലാന്റ് പെട്ടെന്ന് നാശമാവുന്നതായിരിക്കും വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇളം വെയിൽ കിട്ടുന്ന, നമ്മുടെ രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഡെയിലി ഒരു നേരമെങ്കിലും നനച്ചു കൊടുക്കുക. അത് പ്രത്യേകം നിങ്ങളായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു പ്ലാന്റിന് ഡെയിലി ഒരു നേരം നനച്ചു കൊടുക്കുക. അടുത്ത പ്ലാന്റ് നമ്മൾ വള്ളിച്ചെടിയിൽ പെടുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കോറൽ വൈൻ 60 രൂപ. പിങ്ക് കളറിലാണെന്നതിൽ ഫ്ലവർ ഉണ്ടാവും. ഒരുപാട് കളറിൽ ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലൂ ഡേയ്സ് ആണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. 65 എന്നാണ് എഴുതിയിട്ടിരിക്കുന്നത്, പക്ഷേ 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് പറയുന്നത് ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ബ്രൈഡലിൻ്റെ തന്നെ വൈറ്റ് കളറും വരുന്നുണ്ട്. 60 രൂപ തന്നെയാണ്. സെയിം റേറ്റ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ആണ് നമ്മുടെ പെട്രിയയുടെ വേറെ ഒരു ഇനമാണ് കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ്. പെട്രിയയുടെ വേറൊരു ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. പെട്രിയയിൽ പെടുന്ന വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും വേറൊരു ഇനമാണ്. അതിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എസ്റ്റർഡേ ടുഡേ 3 ദിവസങ്ങളിൽ 3 കളറിലായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. എസ്റ്റർഡേ ടുഡേ 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മെക്സിക്കൻ ഫ്ലെയിം ആണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ട്രംപറ്റ് വൈൻ ആണ്. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. വേലിയിൽ കൂടെ പടർത്തിവിടാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അതിൻ്റെ തന്നെ റെഡ് കളറും വരുന്നുണ്ട്. 50 രൂപ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മണിമുല്ലയാണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് സുഗന്ധമുള്ളൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു മണിമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാറ്റ് ക്ലോയാണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇല പോലും കാണാണ്ട് ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടോ. ലക്ഷക്കണക്കിന് ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ക്രീപ്പർ അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആട്ടോ കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ. ഒരുപാട് പേർക്ക് അറിയുന്ന ചെടിയാണ്. 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല സുഗന്ധമുള്ള ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ്.
അടുത്തെന്ന് പറയുന്നത് പെട്രിയയുടെ ബ്ലൂ കളറാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മൾ കോഞ്ചിയുടെ ഇനത്തിൽപ്പെടുന്നൊരു ചെടി എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. പെട്രിയുടെ തന്നെ വൈറ്റ് കളറും വരുന്നുണ്ട്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോട്ട് ചെയ്ത് പോവുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലേഡി ഷൂ ആണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്. റെഡും യെല്ലോയും ആണ് ഫസ്റ്റത്തെ കാണിച്ചിരിക്കുന്നത്. ഇനി വരുന്നത് ലേഡി ഷൂവിൻ്റെ തന്നെ മെറൂൺ കളറിലുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കസ്കേഡ് ആണ്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം റേറ്റ് കൂടിയൊരു പ്ലാന്റും കൂടിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ നീലക്കൊടുവേലി എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല ഡാർക്കായിട്ടുള്ള ഒരു കളറിലുള്ള ഒരു ബ്ലൂ കളറിലുള്ള ഒരു ചെടിയാണ്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു വൈറ്റ് കളർ പോലെ കാണും, പക്ഷെ അതല്ല, ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന കളറിലാണ് ഈ ഒരു ചെടീൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.